വിശക്കുണ്ട് വിശക്കുണ്ട്.
കുഞ്ഞിന് വിശക്കാൻ തുടങ്ങിയോ?
എന്ത് കൂട്ടിയിട്ടാ ചോറ് വേണ്ട?
ഇത്ര നേരത്തെ?
എന്താ കൂട്ടിയിട്ടാ വേണ്ട പറ.
സകലകുലാതി മീനുകളാണ്.
ഏ
സകലകുലാതി മീനുകളാണ്.
മാന്തളുണ്ട്, സ്രാവുണ്ട്.
ഏതാ കുഞ്ഞിന് വേണ്ട? കുഞ്ഞിന് ഏതാ വേണ്ട? കുഞ്ഞിന് മീനേ വേണ്ട.
മേല് കഴിയില്ലല്ലോ കുഞ്ഞു.
അതെന്താ മേക്കഴുകാഞ്ഞ്?
കുഞ്ഞു മേ കഴിയില്ലല്ലോ.
ഉപ്പ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണം. കിച്ചു അതവിടെ ഇരുന്നോട്ടെ, ഞാൻ എടുത്ത് വെച്ചോളാം.
ഓട് ഓട് ഓട്.
ഏ
എടാ നിനക്കൊന്നും വേണ്ടല്ലോ.
എന്നാ പോ, പോയി മേക്കഴിട്ട് വാ.
അമ്മ ഈ സാധനം വാങ്ങിയില്ലേ?
എന്താ നിനക്ക് വേണ്ട?
എന്ത് ചൂടാവണ്?
എന്ത് ചൂടാവണ?
വെള്ളം ചൂടാവണ്ട. ഈ ചൂടത്ത് എന്ത് ചൂടാവണ്? തണുത്ത വെള്ളത്തിൽ കുളിച്ചാൽ നല്ല സുഖമായിരിക്കും ഇപ്പോൾ.
തക്കാളി ചാറ് വേണോ കുഞ്ഞാ? തക്കാളി
തക്കാളി ചോറേ.
തക്കാളി ചാറേ.
വേണ്ട.
നീയേ ആ പേസ്റ്റ് അവിടെ വെക്ക്.
വേണ്ട. അവിടേക്ക് കടയിൽ
എന്താ ചോറിനുണ്ടാ? എന്താ വേണ്ട? ആരപ്പാ തക്കാളിയോട് കൊടുന്നിട്ട്?
എന്താ ഞാൻ തക്കാളി ചാറുണ്ടാക്കാൻ വിചാരിച്ചിട്ട് വേണ്ടേ? മോരിക്കൂട്ടൻ കണ്ടവിടെ കിച്ചുട്ടന് വേറൊന്നും വേണ്ട.
മോരിക്കൂട്ടാനാണ്. അത് കൂട്ടി ചോറിനില്ലേ?
എടാ അധികം എരിവൊന്നും ഇടാണ്ട ഞാൻ ഉണ്ടാക്കിക്കണേ.
ഓ, അവരത് കൂട്ടിച്ചോറിനെ ഉരുളാക്കിഴങ്ങ് വേണത്രേ, ഉരുളാക്കിഴങ്ങ്.
ഇന്നലെ എങ്ങനെ അമ്മ ഉരുളക്കിഴങ്ങുകൾ ഉണ്ടാക്കി?
ഉരുളക്കിഴങ്ങും പിന്നെ ഒരു ഉള്ളിയും കൂടിയും വേവിച്ചിട്ട് അതിലൊരു ശേരം മസാലപ്പൊടി ഇട്ടു.
അമ്മ ഈ തരി പോണു.
ഉപ്പേരി പോലെ വറുത്തിട്ടില്ല എന്ന് മാത്രം.
അതെങ്ങനെ അതിന്റെ ഉള്ളിൽ നിന്ന് പോവാണേന്ന്.
അതവിടെ വെച്ചോ. അതേ അതവിടെ വെച്ചാ മതി.
അത് നീ ഇപ്പം തൽക്കാലം അവിടെ വെച്ചോ.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ട് അത് പൊട്ടുകതേ.
അയ്യോ തക്കാളി തക്കാളി ചക്ക.
ആ കവർ പൊട്ടിയിട്ടൊക്കെ പോവുക കൂടെ.
അവിടെ തന്നെ
തക്കാളി ഫുള്ള് പഴുത്താണല്ലോ. ആ ചവിട്ടി.
രസം വെക്കാൻ പറ്റിയ തക്കാളിയാ. മോരിക്കൂട്ടൻ കണ്ടോ? മോരിക്കൂട്ടൻ ഉണ്ട് കേട്ടോ ഇരിക്കണോ.
കിച്ചു അത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെക്കണ്ട, അതൊന്ന് പൊട്ടു.
മോരിക്കൂട്ട വേണ്ട.
ഇന്നലെ മിഞ്ഞാന്ന് കൊടുന്നതാണ്, ഇന്നലെ ഒഴിച്ച് വെച്ചതാണ്. ആ എത്ര എണ്ണ കഴിഞ്ഞിറക്കം നോക്കി നോക്ക്.
എന്താ ഇത്രയൊക്കെ വറക്കണതിന്?
ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങ് തന്നെ.
ഇതാണ്ടോ, ഇതിൽ നിറയെ ഉണ്ടായിരുന്നാ ഇതാ.
എൻ്റെ അപ്പോ പകുതിയായിരുന്നല്ലോ.
ആ
പിന്നെ ഈ ഓരോരുത്തർ അമ്മൂൻ്റെ വക അമ്മു വറക്കും അച്ഛ ആ
പപ്പടം കാച്ചല്, മീൻ വറക്കല്.
ചൂട് വേവിക്ക് ചുട് എന്ത് ചെയ്താലും വേണ്ടല്ലോ കുഞ്ഞാ.
വേവിച്ച
ഏ
അച്ഛ അതിനമ്മ എങ്ങനെയെങ്കിലും ഓരോ തരത്തിലുണ്ടാക്കി കൊടുക്കട്ടോ.
അല്ല പിന്നെ
എരിവ് ഉപ്പൊന്നുമില്ലാണ്ട്. അവ കുട്ടികൾക്ക് അത് ചെറിയവർക്ക് അത് വേണം. മറ്റവർക്ക് അമ്മൂന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അവൾക്ക് എങ്ങനെയായാലും കുഴപ്പമില്ല. പക്ഷെ അവൾക്ക് വേറെ എന്തെങ്കിലും ചൊടിയുള്ള വേണം. നിനക്ക് എന്താ മോരിക്കൂട്ടൻ കിട്ടും.
സ്വീറ്റ് പൊട്ടാറ്റോ എന്ന് പറഞ്ഞാലേ എന്താ കിഴങ്ങിന് പേര്?
കത്തി.
ആ അപ്പോൾ എന്താണ്?
ആ അത് വണ്ടി
ആ
ആ മധുരക്കിഴങ്ങ്.
ഓട്ടോറിക്ഷ.
ആ ആ മധുരക്ക്
അതന്നെ മധുരക്കിഴങ്ങ.
ആ പൊന്നൂസ് അങ്ങോട്ട് ഇട്ടിട്ടുണ്ടാവും.
ആ അത് ടയറിൻ്റെ ബാക്കിലെ ടയറിൻ്റെ അവിടെ അടിയിലിട്ട്
അതിപ്പോ വണ്ടി കൊണ്ട് വരുമ്പോ കാണണ്ടേ.
എന്താ അമ്മ തരീനെ?
കാണണ്ടേ.
അച്ഛന്നാല്
എന്റെ കത്തി ഇവിടെ എവിടെ
എന്താ
അച്ഛാ ഈ ഗ്ലാസ് ഒക്കെ വരുമ്പോ
നിർത്തിയിരുന്നായിരുന്നല്ലോ.
അമ്മ എങ്ങനെ ഉണ്ടാക്കണം കാണിച്ചു തരാം കേട്ടോ.
കൂർക്കയ്ക്കിപ്പോൾ വിലയൊക്കെ ഉണ്ടാവും.
ഞങ്ങൾ കല്ലടിക്കോട് പോയപ്പോഴേ കൂർക്ക കണ്ടു കേട്ടോ. കൂർക്കയ്ക്ക് 140 രൂപ.
അത് കൂർക്കാന്ന് പറയാൻ പറ്റില്ല, അത് കടുകിൻ്റെ
കുഞ്ഞു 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 കൂർക്കകൾ.
അത് കൂർക്കൊക്കെ പറിക്കാരാവണല്ലേ, ഇത് ആൾക്കാരിപ്പോൾ വില കിട്ടും പറഞ്ഞു.
ഏട്ടനായിട്ടേ ഉള്ളൂ.
ഇതാണ്ടോ
എത്ര ചെറുതാ
അരി വറുത്തത് കൊണ്ടിരിക്കണു. ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കുറച്ച് തേങ്ങ ഉണ്ടായിരിക്കണു. കുറച്ച് ശർക്കര എടുക്കട്ടെ കേട്ടോ.
എപ്പം ഇനി അത് വേണോ? ഈ ഊണേക്കണ നേരത്തെ എന്തിനാ ശർക്കര കളയാൻ നിൽക്കണ്?
അല്ല, അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ രാവിലേക്ക് ഈ അരി വറുത്തത് മുഴുവൻ എന്ത് ചെയ്യുക? അത് അത്രയും ഉണ്ടേ.
ആ അതെടുത്തേച്ചോ, ഒരു ഇതിലെടുത്തേക്ക്, കവറിൽ ചുറ്റിയെടുത്തേക്ക്.
ഏതിന്?
എന്നാ ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കാം. അതെന്താ സാധനം?
ഏത്
ആ വെള്ള കളറിൽ
വെച്ചരങ്ങ? അതിവിടെ ഒരൊറ്റ കുട്ടിക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് കേട്ടോ.
അതിഷ്ടം പറഞ്ഞാൽ അത് പിന്നെ മീൻ കൂട്ടിയിട്ടൊക്കെ കൂട്ടാൻ വെച്ചാൽ ഒരു നേരമൊക്കെ ചൂട്ട് കൊടുക്കണ നല്ല മാതിരിയാ.
എന്താ ഇത് ഇങ്ങനെ നിൽക്കണത്? ചെരങ്ങ തന്നെയാണത്. കാണിക്ക്, ചെരങ്ങ തന്നെയാണല്ലേ?
ചിരങ്ങ തന്നെ രണ്ടെണ്ണം നാൾ കൊടുന്ന ഒന്ന് ഞാൻ വെറുതെ പച്ചമുളക് കീറിയിട്ടിട്ട് വെച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ച് കളയുകയും ചെയ്തു.
എന്നിട്ട് പിറ്റേ ദിവസം കളയുകയും ചെയ്തു.
ഞാൻ മാത്രം രണ്ട് പ്രാവശ്യം
ഞാൻ കൂട്ടി കുറച്ച്. അതിനിവിടെ എന്താ
അത് കളുകളേനെയാണ്, അല്ലാണ്ട് അതൊരു അത്ര രസമൊന്നും ഇല്ല. എന്നാലും കൂട്ടുകയൊക്കെ ചെയ്യാം.
കുമ്പളങ്ങ പിന്നെ കുഴപ്പമില്ല, അത് നല്ല ഇഷ്ടമാണ്. ഇതൊരു സുഖമില്ലാത്ത സാധനമാണ് അതിന്. ഇതൊരു സുഖമില്ലാത്ത സാധനമാണ് അതിന്.
ഇത് പശുവിൻ്റെ വെള്ളത്തിലിട്ടാലമ്മ.
ആ അവിടെ വെച്ചതാവാം.
അവിടെ വെച്ച് വെള്ളം കെടുത്തണ്ട.
എന്താ സുകന്യേ?
അതാ വിളി വന്ന് സുകന്യക്ക്. സുകന്യ
അമ്മ താഴെ വിട്ട് പോയി.
അമ്മ നാട് വിട്ടു പോയി.
എന്താ വിളി?
ഉരുളക്കിഴങ്ങ് കൂമ്പ് കഴിഞ്ഞമ്മ.
സുകന്യ ഉരുളക്കിഴങ്ങിന് വന്നാണ് പറഞ്ഞിട്ടില്ലേ?
കൂമ്പ് കഴിഞ്ഞു കേട്ടോ. കുറച്ച് ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഉള്ളി വേണ്ടതിക്ക്.
ഉപ്പേരി ഉണ്ടാക്കട്ടെ, എന്നിട്ട് മാമ തരാട്ടാ.
സുകന്യെ, ഇതിപ്പോ വേറെ തരത്തിലാട്ടത്.
ഇത് ചെറിയവർക്ക് വേണ്ടിയിട്ട് അമ്മ ഉണ്ടാക്കണത്.
ഇത് നിന്റെ പരിപാടിയല്ല ഇത്, ഇത് വേറെ പരിപാടിയാണ്. അപ്പം പിന്നെ
ഇതെന്താ ഉരുളക്കിഴങ്ങും ഉള്ളിയും കൂടി മസാല മാമൻ കൂടി.
അപ്പോൾ
ഇന്നലെ അത് ഉണ്ടാക്കിയപ്പോൾ ഒരു മണമൊക്കെ ഉണ്ടായിരുന്നു. ഞാനതാണ് അമ്മ ഉണ്ടാക്കട്ടെ. ഞാനെങ്ങനെ ഉണ്ടാക്കുകയെന്നറിയോ? മുളക് പൊടി ഇടും, എന്താ എന്നിട്ട് ഉള്ളി ഇട്ടിട്ട് നല്ല വേവിച്ച് ഉടച്ച് എന്താ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും.
ഞാനും അതെ.
ഉടച്ചതൊന്നുമില്ല, ഉപ്പേരി പോലെ ആക്കിയതാ, വറുത്തിടില്ലാന്ന് മാത്രം.
എനിക്കിനിപ്പം ഒന്നും വേണ്ട കേട്ടോ. എന്തായാലും എൻ്റെ വയറ് നിറഞ്ഞു.
എന്തേ നിങ്ങളുടെ വയറന്നോ?
ഇനിയിപ്പോൾ കുറച്ച് വയറ് ബാക്കിയുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചീനച്ചട്ടിയിൽ കുറച്ച് ചോറിട്ട് തിന്നു കഴിഞ്ഞാൽ ബാക്കി വയറ് നിറയും.
സത്യമായിട്ട് ഒന്നും തിന്നിട്ടില്ല കേട്ടോ. എന്നിട്ട് എന്താ നിങ്ങളുടെ വയറെന്നറിയണ കേട്ടാ?
ഞാൻ റോബസ്റ്റ് രണ്ടെണ്ണം കഴിച്ചു,
ആ അല്ല, കല്ലടിക്കോട് പോയിട്ട് ഒന്നും വാങ്ങി തന്നൊന്നുമില്ല.
അതിലല്ലേ വയറ്
പിന്നെ ഏട്ടൻ്റെ വയറ് നിറഞ്ഞു പറയുമ്പോൾ ഞാൻ അന്തം വിട്ടു.
അതാ ചീനച്ചട്ടി ഉണ്ട് അവിടെ, അപ്പം അതിൽ കുറച്ച് ചോറിട്ട് ബാക്കി കഴിക്കാമെന്ന് ഞാൻ പറഞ്ഞേ.
അല്ലേ സൂന്യ, ഞാൻ അന്തം വിട്ടു.
അവിടെ സുകന്യ എടുത്ത് കൈ പിടിച്ച് നിൽക്കുന്നുണ്ട്.
കമ്മലേ പൊട്ടിയിട്ടേ വിളക്കിക്കാൻ പോണ്ടേ കേട്ടോ. എന്താ മാറ്റാൻ നല്ല പൈസയില്ലേ, വിളക്കിക്കാച്ചാ 150 ഉറുപ്പ്യക്ക് പിടുത്തം വിടില്ലേ, അത്
വിളക്കിച്ചാ
ഇപ്പൊ
വിചാരിച്ചിട്ട്.
എന്റെ കമ്മല് കൂട്ടിട്ട്
മാറ്റണച്ചാ
ഇപ്പം മാറ്റിന് ഭേദം അത് വിറ്റ് ഒഴിവാക്കുക നല്ലത്. ഇന്ന് കുറച്ച് പൈസ കിട്ടും കയ്യിൽ.
ആ
മുക്കാപ്പവൻ കൊടുത്ത് അരപ്പവനാക്കി എടുക്കാൻ പറ്റിയായിരിക്കും.
എനിക്ക് വേണ്ട.
എന്നിട്ടെന്താ കാര്യം?
എന്താ
മേമയുടെ കമ്മല് പൊട്ടിയിട്ടേ.
അല്ലാണ്ട് ഇപ്പൊ അത്ര
മുക്കാ പവൻ അരപ്പവനാക്കിയിട്ട്
എന്തോടി?
അല്ല, അങ്ങനെയൊക്കെ പറ്റുള്ളൂ.
വേറെ കമ്പനിട്ടിട്ട് എന്താ?
പൈസ കൂട്ടാണ്ട് മാറ്റണമെങ്കിൽ.
എന്താ നീ പറയുന്നത്?
എന്താ അമ്മയ്ക്ക് മാറ്റാള്?
വേണ്ട വേണ്ട.
അമ്മയ്ക്ക് അമ്മേന്റെ മാല
ഇപ്പൊ സ്വർണ്ണമൊക്കെ
മാല
മാല
തൊടാതിരിക്കുക നല്ലത്.
ഇപ്പൊ പണി അപ്പം ഉണ്ടായിരുന്നില്ല, പൈസ ഇല്ലാത്തതുകൊണ്ടായിരിക്കും പറഞ്ഞിട്ട് പണി തുടങ്ങിയപ്പോൾ ചെയ്യും വിചാരിച്ചു.
പൊട്ടിയില്ലേ?
അപ്പോഴേക്കിപ്പോൾ ഇങ്ങനെ കൂടി കൂടി കൂടിയിട്ട്
ആവോ
സ്വർണ്ണം
ഇത്രയായില്ലേ ഇപ്പോൾ.
മാറ്റിയെടുക്കലൊന്നും നടക്കില്ല. അത് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ അരപ്പവനാവും, മുക്കാപ്പാവൻ പോയിട്ട്.
മാല പൊട്ടിയില്ലേ?
അല്ലെങ്കിൽ ഇപ്പോൾ മുക്കാലില്ലേ അതില്, അല്ലെങ്കിൽ
അരപ്പാവൻ തന്നെ കിട്ടിയ ഭാഗ്യമാണ് ഇപ്പോൾ.
ആ ഇന്നിപ്പോൾ ഞങ്ങൾ സ്വർണ്ണ ഇന്ന് ഞങ്ങൾ എന്താ തട്ടാൻ്റെ അടുത്ത് പോയില്ലേ, തട്ടാൻ്റെ അടുത്ത് പോയപ്പോൾ
മുക്കാലില്ല, മുക്കാല് പിന്നെ ഉരുക്കി പണിതില്ലേ.
ഉരുക്കി കഴിഞ്ഞാ അവരെടുക്കുവോ?
അയാൾ പറയാണ് സ്വർണം വാങ്ങണേക്കാളും നല്ലത് കോയിന് വാങ്ങി വെക്കുകയാണ് നല്ലത് എന്നില്ലേട്ടാ.
ഉരുക്കില്ല, അതിന് മാറ്റി മാറ്റി മാറ്റി
കോയിന് പണിക്കൂലി ഇല്ലാതറേ.
ആ കോയിന് പണിക്കൂലി കമ്മിയാണ്
അപ്പം അത് പിന്നെ അതും കൊണ്ട് പണിയുമ്പോൾ വേണ്ടേ
അത് വെക്കുമ്പോഴേ വാങ്ങി അതേ
വെക്കുമ്പോഴും
അയാള് വെക്കുമ്പോ അയാൾക്ക് ഇതില്ലാതെ പണിക്കൂതില്ലാന്ന്.
പൈസ വെക്കുമ്പോൾ കിട്ടും.
ആ തട്ടാനെ കൊണ്ട്
മറ്റത് സ്വർണ്ണം എന്തുണ്ടാക്കുകയാണെങ്കിലും അതിന് പണിക്കൂലി കൊടുക്കണ്ടേ? ഇതാകുമ്പോൾ പണിക്കൂലി വേണ്ട.
കോയിന് വാങ്ങി വെക്കുകയാണ് നല്ലതാണ്.
അവര് കൊടുക്കുമ്പോൾ. നമ്മളിപ്പോൾ അതും കൊണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിൽ
അല്ല, നമുക്കിപ്പോൾ അത് നാളെ എന്തെങ്കിലും നാളെ എന്താ വിൽക്കുകയാണെങ്കിലേ സ്വർണം മാറ്റിയിട്ട് വേറെ സ്വർണ്ണം എടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എടുക്കുകയാണെങ്കിൽ ആ എടുക്കുന്നതിൻ്റെ പണിക്കൂലി വേണ്ടു.
അച്ഛമ്മ ദോശ ഉണ്ടാക്ക്.
ഈ സ്വർണ്ണമായിട്ട് നമ്മൾ കൈ കിട്ടും. അന്ന് കൊടുക്കുമ്പോൾ അന്നത്തെ വില കിട്ടുകയും ചെയ്യും.
എന്തായാലും എൻ്റെ കമ്മൽ വിളക്കിച്ചു 150 ഉറുപ്പ്യ ആയിട്ടുള്ളൂ.
സ്കൂളിലേക്ക് പോകുമ്പോ എനിക്ക് അമ്മമ്മ ഉണ്ടാക്കി തരേ.
ഞാൻ എന്തായാലും മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല, വാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. അറിയില്ല, മാറ്റും ഒക്കെ ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ നല്ല
എന്താ വേണ്ടേ? അമ്മ കുട്ടിക്ക് മാങ്ങ തരാം.
വേണമെങ്കിൽ വിൽക്കാൻ ഉദ്ദേശിക്കുക,
നഷ്ടമാണെന്ന് പറഞ്ഞു.
അതിന് കിട്ടില്ലടാ,
വിൽക്കാൻ വേണമെങ്കിൽ ഉദ്ദേശിക്കാൻ അറിയാം.
ആകെ ഒരു കാതിലുണ്ട്, അത് വേണമെങ്കിൽ
വാങ്ങൽ ഇനിയിപ്പോൾ വാങ്ങലൊന്നും ഇപ്പം നടക്കില്ല.
കിട്ടില്ലടി. ബൈ ബൈ. ഈ ചെക്കനെ വലിച്ചുകൊണ്ട് പോടി.
ഇല്ല മുട്ടി, ആകെ ഒരു കാതിലുണ്ട്, അതും കൂടി നിങ്ങൾ കൊണ്ടുപോയി വിറ്റ് കഴിഞ്ഞു വെച്ചാലേ.
ആര് അമ്മുവിൻ്റെ കാതിലുണ്ടോ?
അമ്മൂൻ്റെ കാതിൽ, അമ്മൂൻ്റെ രണ്ടവള് പിടിച്ചോളൂ, ഞാൻ തരൂല.
അമ്മുവിൻ്റെ കാലത്തൊന്നും കൊണ്ടുവെക്കാൻ പറ്റില്ല.
ആ അവളുടെ മാലിയും കമ്മലും തരില്ലാന്ന്.
എന്താ പറഞ്ഞു,
മാറ്റണ്ട പറഞ്ഞു.
സ്വർണം മാറ്റൊന്നും വേണ്ട.
നിങ്ങൾ സ്വർണം മാറ്റിയേ വേണ്ട പറഞ്ഞു.
സ്വർണ്ണം ഇപ്പം നിങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ ഇപ്പം അന്ന് വിളക്കല്ലേ വേണ്ടൂ.
നിങ്ങളെന്തിനാ മാറ്റണത് എന്ന്?
അതിനാകെ 150 രൂപ ചിലവല്ലേ ഉള്ളൂ.
അമ്മയുടെ മാലയൊന്ന് വിളക്കിച്ചാ മതിയേ.
അതൊന്നും വളക്കിച്ചിട്ട് കാര്യമില്ല. അതൊക്കെ ഇങ്ങനെ
ഏയ് അതവര് ഒരു സാധനം ഉണ്ട് അമ്മ, ആ സാധനം കൊണ്ട് എൻ്റെ
അതങ്ങനെ അതൊക്കെ പൊട്ടി നുറുങ്ങി പോവേ, മുള്ളു മുള്ളു പോലെ നിൽക്കുകയാണേ.
അതൊക്കെ ശരിയാവും. എൻ്റെ പാസരം അങ്ങനെ ആയിരുന്നില്ലേ അല്ലേ?
ശരിയാവും, പിന്നെ അങ്ങനെ നടന്നു പോവും.
അല്ല, ചിലത് പറ്റില്ല.
അല്ല എൻ്റെ പാസരം അങ്ങനെ ആയിരുന്നില്ലേ? എന്നിട്ട് അവരിങ്ങനെ നോക്കി തരേത്.
നല്ല പഴക്കം വന്നു കഴിഞ്ഞാൽ പറ്റിണ്ടാവില്ല. നല്ല പഴക്കം വന്നു കഴിഞ്ഞാൽ പറ്റിണ്ടാവില്ല അറിയാം.
അവർക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മുടെ സ്വർണ്ണമാണ് കമ്മിയാവുക. അവർക്ക് കുഴപ്പമൊന്നുമില്ല.
സ്വർണ്ണം കമ്മിയാവൊന്നുമില്ല.
കമ്മിയാവും.
കമ്മിയാവുക എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ അത്ര കനയേ അതേ
ആ, ഒരുപാട് കനം കമ്മിയുള്ളത് ചെയ്തിട്ടും കാര്യമില്ല.
മുക്കാ പവൻ്റെ അല്ലേ അമ്മയുടെക്കാട്ടിലും
കനമില്ലാത്തതല്ലേ, അത് ഇങ്ങനെ മുള്ളു കുത്തും പോലെ കുത്തുക പൊട്ടി പൊട്ടി നിന്നിട്ട്. അപ്പൊ അതിനൊക്കെ ശരിയാക്കുമ്പോ
അതാ
ഒരു അല്ലേ എൻ്റെ ഒരു തുള്ളി ഒരു മൂക്കുത്തി പോലെ ഒരു കമ്മലിൻ്റെ ഇതുണ്ടായിരുന്നു കേട്ടോ.
എന്തോ തന്നെ
അത് കൂട്ടിയിട്ട് ഒരു കണ്ണി അവർ വിളക്കി ചേർന്നു. ഒരു കണ്ണി പോവുക ചെയ്ത്.
മുമ്പ് നിന്റെ അച്ഛന്റെ ഫോണിൽ നമുക്ക് എടുക്കാം.
കാണിക്ക് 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 എനിക്ക്
ഇതേപോലെ സാരി ഒരു സൈഡ് പോക്കറ്റ് ഇട്ട് നമുക്ക് എടുക്കാം ഫോട്ടോ.
ഇതാരാന്ന് മനസ്സിലായോ? മനസ്സിലായോ? എൻ്റെ അമ്മ ചെയ്തു. ആരാ കണ്ടോ? എൻ്റെ ചെറുപ്പമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു അല്ലേ?
ആയിരിക്കും.
എൻ്റെ കല്യാണ സമയത്തുള്ള ലേട്ടാ
ഇങ്ങനെ അറിയില്ല,
ഇത്രയും മുടി ഉണ്ടോ? സംശയമാണ്.
മുടി ഇതിനേക്കാളും മുടി ഉണ്ടായിരുന്നു എനിക്ക്.
മുടിയല്ല.
ആ
ഇങ്ങനെ അറിയില്ല. അതൊക്കെ മാറ്റണം. ഇതിപ്പോൾ AI അല്ലേ?
എൻ്റെ കല്യാണ ഫോട്ടോ എടുത്തിട്ട് ചെയ്ത് നോക്കടിയമ്മോ, അപ്പം അറിയാം എൻ്റെ ചെറുപ്പം.
ഇത് അച്ചുവിന്റെ.
നോക്കിയൊക്കെ ഇവിടെ അച്ചുട്ടി,
പക്ഷെ അച്ചുവിന്റെ ഒന്നും മനസ്സിലാവില്ല.
എവിടെ? ആ കറക്റ്റ്.
ഒരു
അച്ചുവിന്റെ ഒന്നും മനസ്സിലാവാത്ത അച്ചുവാണ്.
ഇത് അച്ചു എന്നാ ആരാ പറയുക?
ആരും അറിയില്ല.
എങ്ങനെ അച്ചു ആണ്?
അതിലെങ്ങനെ കാണും പൈസ ചായ
ഇതെങ്ങനെയാടി നീയാവണത്? നിന്റെ ഒരു
അച്ചുവിൻ്റെ കണ്ണിൻ്റെ അവിടെയൊക്കെ നല്ല രസമുണ്ട്.
അച്ചുവിൻ്റെ കണ്ണ് മാത്രം അച്ചുവിൻ്റെ ഉണ്ട്.
കണ്ണ് മാത്രം അച്ചുവിൻ്റെ കിട്ടിയിട്ടുള്ളൂ. അച്ചുവിൻ്റെ കണ്ണ് നല്ല ചന്തല്ല.
ഇപ്പൊ എന്റെ നോക്കി നോക്ക് ഇത്.
എൻ്റെ അമ്മൂൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോ കണ്ടോ?
ആ ഇതും അത് തമ്മിൽ എന്ത് വ്യത്യാസം? ഒരു വ്യത്യാസമില്ലടി.
ഇത് AI അല്ല കേട്ടോ, ഇത് IA
ഇത് അല്ലേ ഇതിൻ്റെ അമ്മുട്ടി ഡാൻസിന് കൂടിയപ്പോൾ
ഒറിജിനലാണ്.
അല്ല അമ്മ.
ആ കൂടിയപ്പോ എത്രയിലേടി?
ഉണ്ടായതാണ്.
രണ്ടാം ക്ലാസ് പഠിക്കുമ്പോ അല്ലേ?
ഇത് രണ്ടിലോ മൂന്നിലോ?
രണ്ടിലോ ഒന്നിലോ? ഒന്നിലൊന്ന്.
ഒന്നില്. ആ, അപ്പം അത്രയും ഉണ്ടാവും.
ഇത് നമ്മുടെ കിച്ചുട്ടൻ്റെ ഫോട്ടോ കണ്ടോ? ഇത് നമ്മൾ പുതിയ വീട്ടിൽ ലാമിനേഷൻ ചെയ്തിട്ട് വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഫോട്ടോയാണ് ഇത്.
എന്റെ ഫോട്ടോ എനിക്ക് വേണം.
കിച്ചുവിൻ്റെ ഒന്നാം പിറന്നാൾ ദിവസം കിച്ചു കൊടുത്ത
കിച്ചു കൊടുത്ത ഫോട്ടോ
കിച്ചു കൊടുത്തല്ല
കിച്ചു കൊടുത്ത ഫോട്ടോ ആണത്.
പൊന്നെടുത്ത ഫോട്ടോ ഉണ്ട് കുഞ്ഞച്ചന്റെ ഫോണില്.
കണ്ടോ അല്ലേ?
തന്നെയായിരുന്നു പൊന്നു.
എന്റെ ഫോട്ടോ വരാം.
അല്ലേ?
അച്ഛമ്മ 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 അച്ഛനൊക്കെ എന്റെ അമ്മ അതേ പറയും.
എന്റെ അമ്മോച്ചിനെ വെക്കണോ? വെക്കുകയാണെങ്കിൽ
പൊന്നൂൻ്റെ വലിയ മാറ്റമൊന്നുമില്ല അല്ലേ? കിച്ചു പൊന്നു ഏകദേശം ഒരേപോലെ തന്നെ ഉണ്ടായിരുന്നു.
ഇതാണ്ടോ കിച്ചു
അച്ഛമ്മ എന്റെ അമ്മ
പൊന്നൂസ്
പക്ഷെ കിച്ചുവിൻ്റെ അന്നൊന്നും
എപ്പോഴും
അല്ലേ?
മോശമായപ്പോൾ ഏകദേശം ഒരേപോലെ.
ചെക്കന്റെ ഏട്ടന്റെ മൂന്നാം ചെക്കനെ പോലെയാണെങ്കിൽ അവിടെ എല്ലാവരുടെ അടുത്ത് പറയും.
കിച്ചുവിനെ അതിന് പ്രസവിച്ച് അത് പറഞ്ഞിട്ടില്ലല്ലോ. കിച്ചു ഇതാ, ഇത് പൊന്നൂസ് കേട്ടാ.
ഇപ്പൊ പിന്നെ പൊന്നൂസിന്റെ മുഖമൊക്കെ അങ്ങ് ചെറുതായി.
എന്താ എന്താ
മുടി വെട്ടിയ ശേഷം
മുടി വെട്ടണ്ടായിരുന്നു.
മുടി വെട്ടിയപ്പോൾ എൻ്റെ ഷേപ്പ് മാറി.
ഞാൻ അപ്പഴും പറഞ്ഞു മുടി വെട്ടാൻ.
വേണ്ടോ?
കൃഷ്ണനാക്കിയ സമയത്തില്ലേ ഒരു കുട്ടി
ഇതും നമുക്ക് ഞാൻ പുതിയ വീട്ടിലേക്ക് ആ പിന്നെന്താ
ശരിക്കും ഒരേമാതിരി ഉണ്ടല്ലേ? ശരിക്കും മുഖം ഒരേപോലെ തന്നെ ഉണ്ട്.
അതേപോലെ ഒരു മാറ്റമില്ല. എന്താ അതേപോലെ തന്നെ ഉണ്ടേ.
എന്താ ഞാൻ കുട്ടികളുടെ ഫോട്ടോസൊക്കെ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ?
എന്റെ ഫോട്ടോ ഉണ്ട്.
ഞാൻ പറഞ്ഞില്ലേ പുതിയ വീട്ടിൽ നമുക്ക് ലാമിനേഷൻ ചെയ്തിട്ട് ഇങ്ങനെ കുട്ടികളുടെ കണ്ണൻ്റെ ഉണ്ട് ഇതിൽ, ആ രണ്ടാമത്തെ അനിയൻ്റെ മോൻ്റെ ഉണ്ട്.
അമ്മച്ചിയുടെ ഫോട്ടോയോ?
അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ കുട്ടികളുടെ എല്ലാവരുടെയും എല്ലാതും നമ്മുടെ തറവാട്ടിലുള്ള കുട്ടികളുടെ എല്ലാവരുടെയും ഫോട്ടോ ഒന്നിച്ചിട്ട് വേണം പറഞ്ഞിട്ടില്ലേ ഏട്ടാ?
എന്റെ ഫ്രെയിം ചെയ്ത്
അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ എപ്പോഴും അനിയേട്ടൻ്റെ അടുത്ത് പറയാറുണ്ട് അത് ചെയ്യണം ഏട്ടാ, നമുക്ക് ചെയ്ത് നോക്കണേന്ന്. അപ്പോൾ പിന്നെ എന്താ എൻ്റെ ഒരു ചെറുപ്പത്തിലുള്ള ഒരു ഫോട്ടോയും കൂടി ഉണ്ട് കേട്ടോ. അത് ഞാൻ ഏട്ടനെയൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു ഫോട്ടോയും കൂടി അതിൽ ഉൾപ്പെടുത്തണം. ഏട്ടൻ്റെ ചെറുപ്പത്തിലുള്ള ഫോട്ടോ ഉണ്ട് ഏട്ടാ?
കുറച്ച് കൊണ്ടായി.
ആരെ ചെറുപ്പത്തിലൊക്കെ ഫോട്ടോ എടുത്തായിരുന്നു?
ഇതാ അമ്മച്ചിയുടെ ഇതന്നെ.
അന്നൊന്നും ഇപ്പൊ ഇങ്ങനെയൊന്നും
ഇതാരേ?
ടീച്ചറെ.
അമ്മ അതില് എന്തൊക്കെ ഇട്ടമ്മ പറഞ്ഞു കൊടുത്തോളിയും.
അപ്പൊ ഇതോ
ഏട്ടാ
അമ്മ അമ്മ ചേച്ചിക്ക് ഡ്രസ് വാങ്ങിക്കൊടുത്തു.
എൻ്റെ വലിപ്പം കൂടുതലാണല്ലോ.
എനിക്ക് ഒരു ട്യൂഷനും ഇല്ലല്ലോ.
പൊട്ടക്കണ്ണേ.
ഏട്ടാ എന്താ ഇത് നോക്ക്,
ഇനി
ഉണ്ടാവും. കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കട്ടെ.
എനിക്ക് എരിവിടില്ലേ?
എരിവ് ഇനി മുളക് പൊടിയൊന്നും ഇടില്ല. എരിവ് വേണ്ടാത്തവരല്ലേ മക്കള്.
ആ,
ഇത് ചെറിയ കുട്ടികൾക്കുള്ളതാണ്.
ഒരു വർഷം മുമ്പത്തെ ഫോട്ടോ കണ്ടോ?
ആരുടെ കാണിക്ക്, ആരുടെ
ദാസന്റെ കല്യാണത്തിന് എടുത്തതേ
കാണിക്ക്.
കണ്ടോ?
എന്ത് കാണിക്കണ ഫോട്ടോ
അച്ഛമ്മ, എനിക്ക് ആ സാധനം വേണം.
ഏത്?
ഇത് പൊന്നൂസല്ലേ?
അല്ലേ, വേറെ എന്തോ.
അത് പൊന്നു തന്നെ. ഒരു വർഷം മുമ്പത്തെ ഫോട്ടോ
ധാവണിയിട്ട്. ആ ധാവണിയല്ലേ, വേറൊന്നുമല്ലേ.
കണ്ട? ഒരു വർഷം മുമ്പെടുത്ത്. അന്ന് അനിയേട്ടനെടുത്ത ഫോട്ടോ കാണിച്ചു തരാൻ നല്ല രസമുണ്ട് കേട്ടോ. അനിയേട്ടൻ്റെ
അത് സുകന്യ ഗംഭീരായിരുന്നു.
സുകന്യ നന്നായിട്ടുണ്ട്. ഞാനിതിങ്ങനെ കളയാണ്ട് കളയാണ്ട് എന്താ എടുത്തിങ്ങനെ വെച്ചിട്ട് പിന്നെ എന്താ ദാ നമ്മുടെ അച്ചുട്ടീനെ കണ്ടോ?
കുഞ്ഞിനെവിടെയില്ലേ?
നമ്മുടെ അച്ചുവിൻ്റെ ഫോട്ടോയാണ് കേട്ടോ അത്. അച്ചുവിനിത് അച്ചു നല്ല വെളുപ്പായിരുന്നേ.
തൊട്ടിച്ച് തൊട്ടിലുള്ള പാറ്റേ.
ഇല്ലമ്മ അച്ചു ലബൂബോ.
എനിക്ക് കൂടുതൽ മുടിയായി. ലബൂബു.
അതിനെന്താ പൊന്നൂസിന് കൂടുതൽ മുടിയായിരുന്നു വെട്ടിയിലൊക്കെ.
ആ
പിന്നെ
അച്ചിപ്പോ കറുത്തിട്ടാവും ചെയ്തു. അന്ന് നല്ല വെളുത്തിട്ടായിരുന്നു അല്ലേ അച്ചു?
ആര് പറഞ്ഞു അവള് എവിടെ അവള് കറുത്തിക്കണ്?
കിച്ചുവിൻ്റെ മുടി ചുരുണ്ട മുടിയായിരുന്നോ?
വേണ്ടല്ലോ.
കിച്ചുവിൻ്റെ നല്ല ചുരുണ്ട മുടിയായിരുന്നു.
അല്ല, അച്ചു അന്ന് നല്ല വെളുത്തിട്ടാണ് അറിയണേ അല്ലേ അച്ചു?
അമ്മയൊന്നും കുഴപ്പമില്ല.
അങ്ങനെയൊന്നുമില്ല അല്ലേ?
ഞങ്ങളുടെ പാല് കാച്ചലിന് എടുത്ത ഫോട്ടോയാണ് കേട്ടോ ഞാനും സുകന്യയും പാടുള്ളത്. കണ്ടോ
ഞാനും അമ്മ ചേച്ചി പട്ടുപാട എടുക്കണ ഫോട്ടോ എടുത്തില്ലല്ലോ.
അമ്മ കണ്ടില്ലേ ഇത്?
അതിന് അത് ഇനി ചെയ്യാലോ, ഇനി പട്ടുപാടില്ലേ ഇവിടെ എടുക്കുക എടുക്കുക.
പിന്നെ രണ്ട് കൈ ഇങ്ങനെ വെച്ചേക്കണം.
അതിനെ സുകന്യ പേടിച്ച് നിക്കണ പോലെ ഉണ്ട്. എന്താ എന്താണ്ടോ എന്താ അത് കഴിഞ്ഞിട്ട് നോക്കിയൊക്കെ ഇതാ നിക്കണത്.
മേമ കുട്ടി
ഇത് കണ്ടമ്മ
അത് സുകന്യ അപ്പളത്തെ
കണ്ടോ?
അപ്പളത്തെ എന്താണ് അപ്പളത്തെ?
അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടായി.
ഏയ് ഞാൻ അവളോട് വാടി ഫോട്ടോ എടുക്കാൻ വായോ പറ.
ഞാൻ അച്ഛന് പാൽ കൊടുക്കായിരുന്നേ.
സീരിയലില് പെണ്ണുങ്ങളിലൊക്കെ കൈ ഇങ്ങനെ
ഏയ് തിരക്കിൻ്റെ ഇടയിലാണ് അതാ പറ്റിയത്.
ചെക്കൻ ഉറക്കണേന്റെ ഇതില്
വയ്ക്കും പോലെ.
ഇതാണ്ടോ അവള്.
മന്തല്ലേ.
ഇത് നമ്മുടെ കണ്ണൻ, ഇത് നമ്മുടെ കണ്ണൻ
അതെ നന്നായിട്ടുണ്ടല്ലോ അത്.
അത് അച്ഛാ.
ട്ടാ. ഇതാ ഇതാണ് നമ്മുടെ കണ്ണൻ, രണ്ടാമത്തെ അനിയൻ്റെ മോൻ.
അയ്യോ ഇത് പൊന്നോ മോൻ മകൻ.
അവനെ വെച്ചിട്ട് ഞാൻ എനിക്ക് ഫോട്ടോ എടുക്കണോന്ന് പറഞ്ഞിട്ട് കണ്ണൻകുട്ടി ഫോട്ടോ കുറേ ഉണ്ട് അവൻ്റെ. ദാ കണ്ടോ, ദാ
കരിയും ചെയ്തു ഫോട്ടോ കണ്ടിട്ട്.
കഴിഞ്ഞോ?
ഏ
ഇല്ല അതാ സൈഡില്.
കുഞ്ഞിനെ കുഞ്ഞിനൊക്കെ ഉണ്ടാക്കിയല്ലേ?
അല്ല, എല്ലാവർക്കും കഴിക്കാം, എന്താ അവന് മാത്രമേ ഉള്ളൂ.
പന്ത്രണ്ടാവും.
സൈഡ് പിടിച്ചതാ, ആർക്കറിയാം.
ദാ പിന്നെ ഞാനും നാത്തൂനുള്ള ഫോട്ടോ. ഞങ്ങൾ കുറേ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
എന്താ സുഖം കുഞ്ഞിനൊക്കെ മൊത്തം തിന്നോടി.
പക്ഷെ ഞങ്ങളെല്ലാവരും പാടെ അന്ന് സ്റ്റുഡിയോക്കാരനെ വിളിച്ചിരുന്നു കേട്ടോ,
ഇനി വല്യമ്മ
ഏയ്
നമ്മുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ലേട്ടാ ഇതാരമ്മായി ഞാനും എളേച്ചി എല്ലാവരും പാടുള്ള ഫോട്ടോ എടുക്കണം.
ഇതാരമ്മ?
രണ്ടാമത്തെ ആളൊക്കെ പാടെ വെച്ചിട്ട് അമ്മ ഉണ്ടില്ലല്ലോ, ഞാനും നിമ്മിയും പാടുള്ള ഫോട്ടോ ഇതാ.
ഫോട്ടോ നോക്കട്ടെ.
പക്ഷെ നമുക്ക് പറ്റിയില്ല. ഇതാ അന്ന് സ്റ്റുഡിയോക്കാരനെ കിട്ടിയില്ല ലേട്ടാ.
എന്താ പറ്റാണ്ട്?
ഞങ്ങളെല്ലാവരും ഒരേപോലെ.
മനസ്സിലായി. അന്നേക്കാളും തടിയുണ്ടോള്.
ഞാനെടുത്തോട്ട് അറിയോ?
എന്നെക്കാളും തടിയുണ്ട് അവള്.
നീയോ നീയല്ല, അവരെടുത്ത് കൊടുത്ത് അമ്മു.
ഉണ്ട് ഇതാണ്ടോ,
അപ്പൊ അമ്മ എവിടെയായിരുന്നു? ഉറങ്ങിയോ?
ഞാനടിച്ചോട്ടെ.
ഇതാ കണ്ടില്ലേ, കണ്ടോ? എൻ്റെ അമ്മയ്ക്ക് ഈ ഫോട്ടോ ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ അമ്മ ഇതും ചെയ്യണേ ഇതും ചെയ്യണേ പറഞ്ഞിട്ട് ഇത് നമ്മൾ
ഇതൊന്നും സ്റ്റുഡിയോ വർക്ക് ചെയ്തിട്ട് കാര്യമില്ല. അതൊക്കെ ക്യാമറയിലെടുത്ത് ചെയ്താലാണ്.
ഇത് രസമുണ്ടമ്മ.
ക്യാമറ കൊണ്ട് എടുക്കുമ്പോഴാണ് ഇത്. ഫോട്ടോ ആക്കുമ്പോൾ ക്യാമറ കൊണ്ട് എടുത്താലും ക്ലിയർ കിട്ടും,
ആ, അതെ.
ആ
അല്ലാണ്ട് ഇതിലൊന്നും കിട്ടില്ല.
ഇതാ ഇവളെ കുറേ വിളിച്ചു. മറ്റ് എന്താ അനിയത്തി പിന്നെ പോയിട്ട് അവൾക്ക് വയ്യ, കുറച്ച് നേരം കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി. അപ്പം അത് കാരണം കണ്ടില്ല. പിന്നെ അളിയനെയും പെങ്ങളെയും കാണണോ? അയ്യോ ഇങ്ങനെ നേരിട്ട് ഇതാ.
അവളപ്പ പോയായിരുന്നോ?
ആ
അവിടെ CCTV ഒക്കെ എന്തിന്?
അളിയനും പെങ്ങളും ഇതാ അല്ലേ. നമ്മൾ ഇങ്ങനെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ എടുത്തിട്ടേ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് നമ്മളിത് കാണുമ്പോഴല്ലേ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം, നമ്മുടെയൊക്കെ ഓരോ മാറ്റങ്ങളിലമ്മ. എൻ്റെ കിച്ചു നടക്കണ ഒരു ഫോട്ടോ ഉണ്ടാകും. നിങ്ങൾക്ക് എൻ്റെ ചെറുപ്പത്തിലത്തെ ഫോട്ടോ കണ്ടോ? അതാ കണ്ടോ, എൻ്റെ 10ാം ക്ലാസ് പഠിക്കുന്ന ഫോട്ടോ.
എന്താണ് ഇപ്പം അച്ഛന്?
ഇതാ അമ്മ
അച്ഛൻ്റെ ഉണ്ടല്ലോ.
ആ
അല്ലേ? ആ
അച്ഛൻ്റെ എന്തോ അച്ഛൻ്റെ മാതിരി.
കണ്ടോ? എല്ലാവരും പറയും എൻ്റെ അച്ചുട്ടീനെ കാണുമ്പോൾ, അച്ചുട്ടി എന്നെ കാണുമ്പോൾ എൻ്റെ അമ്മയുടെ പോലെയാണ് ഞാനെന്ന് പറയും. പക്ഷെ അത് എന്താ, ഞാൻ തടിച്ചപ്പോൾ അമ്മ തടിയില്ലാതെ ആയപ്പോൾ ആ രൂപം മാറി, ഞാൻ തടിച്ചും കൊണ്ടായില്ലേ, അമ്മ തടിയില്ലല്ലോ. പിന്നെ എന്താ അത് കഴിഞ്ഞിട്ട് അച്ചുട്ടി, ഞാൻ അച്ചുട്ടി ആകുമ്പോൾ എല്ലാവരും പറയുന്നു, അധികം ആൾക്കാർ പറഞ്ഞു യശോദയുടെ പോലെയാണ് അച്ചുട്ടി, യശോദയുടെ പോലെയാണ് അച്ചുട്ടി, പ്രസീത പോലെ യശോദയുടെ പോലെയാണ് എന്ന്. അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ ഇതാ കണ്ടോ, ഈ ഫോട്ടോ കാണുമ്പോൾ അച്ചുവിൻ്റെ നേരിട്ടുള്ളതും എൻ്റെ ഈ ഫോട്ടോ ഒരേപോലെ, ചുണ്ടടക്കം ഞങ്ങൾ രണ്ടുപേരും ഒരേപോലെയാണ്. അത് എത്ര പേർക്ക് അങ്ങനെ സാമ്യം തോന്നിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ എൻ്റെ പോലത്തെ സ്വഭാവമാണ്, എൻ്റെ പാവമാണ് കേട്ടോ അത്. ഞാൻ തന്നെ സ്വയം പറയാൻ ഞാൻ പാവമാണ്. അമ്മ എന്തൊന്നും പറയാത്തത്.
അവള് പാവമൊക്കെ തന്നെ.
അപ്പോൾ പാവമാണ് കേട്ടോ അത്. എന്തൊരു സ്നേഹം വെച്ചിട്ട് എല്ലാ മക്കൾക്കും സ്നേഹമാണ്. പക്ഷെ അവള് ഭയങ്കര പാവമായിപ്പോയി. എന്താ സൂന്യേ,
അവിടെ തല്ലൂ, രണ്ടെണ്ണം കൂടി തല്ലൂടാ.
ഏത് ഞങ്ങൾ സിനിമയ്ക്ക് പോയപ്പെടുത്തത്?
ആ
അപ്പം അന്ന് ഈ എവിടെയായിരുന്നു?
ഞാൻ വന്നില്ലല്ലോ, കുട്ടി പറഞ്ഞില്ലേ?
അയ്യോ ഇതാ ഇത്
കുട്ടി കരയും പറഞ്ഞിട്ടിരുന്നില്ലേ?
ശരിക്കും ഏട്ടനും ഏട്ടൻ്റെ അനിയത്തി ഒരേ മോശയിപ്പല്ലേ എന്താട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തിൻ്റെ മുമ്പത്തെ പ്രാവശ്യം വന്നപ്പോൾ എന്താ ബാലയ്ക്ക് പോയതാണ് ഏട്ടാ. ഏത് കാണാനാ പോയി നമ്മൾ?
മറ്റേ നസ്രീന്റെ സിനിമയില്ലേ?
അതെ, അനുശ്രീയുടെ ആ രേഖാചിത്രം.
അല്ല,
രേഖാചിത്രത്തിലൊന്നല്ല, എന്ത് രേഖ, ജിങ്കാലാലേ ഒക്കെ
ആ
ആലപ്പുഴ
പോലെ.
ആലപ്പുഴ ജിങ്ക
ജിംഖാന,
ആ
അല്ലേ?
ആലപ്പുഴ ജിംഖാന.
ആ അതിന് പോയപ്പെടുത്താണ് കേട്ടോ. അതാണ്ടോ മോശയിപ്പ് മാത്രമല്ല, അവരുടെ കണ്ണ്, ചിരി, അവള് ചിരിച്ചാലൊക്കെ ഒരേപോലെ നിരനിരന്ന പല്ല്.
ആ കാലിൻ്റെ അടി നോക്കി നോക്കാം, വണ്ണല്ല ഇങ്ങനെ നീണ്ടിട്ട്.
പക്ഷെ അനിയേട്ടൻ്റെ ചുണ്ടും
എവിടെ നോക്കടി?
ഇതാ കാല് എന്താണ്
അജിയേട്ടൻ്റെ ചുണ്ടും ഒരേപോലെ അല്ലേ?
മറ്റേ രണ്ടാളുടെയും കൂട്ടി പിടിച്ച
ഒന്നുമില്ല.
എന്താണ്
അച്ഛൻ്റെ കാലിൻ്റെ അടി പോലെ,
കാലടി നോക്കാൻ പോണു, കാലടി നോക്കിയത് അല്ലാണ്ട് പിന്നെ എന്താ പറയാ?
കാലിനടി ഇങ്ങനെ കാണിച്ചു, കാലിനടി ഇത് അങ്ങനെ നോക്കിക്കോ, ഉണക്ക് കാലിനടി കൊണ്ട്.
ഇത് കാലിന്റെ ഇതാണ് കാലടി, ഇത് കാൽ.
അച്ഛൻ്റെ കാലിൻ്റെ അടി പോലെ ഇവർ രണ്ടാളുടെ,
അപ്പം അതന്നെയാണ് ഞാൻ കാണുന്നത്. നോക്കി നോക്കി കാലിനടി.
അച്ഛൻ്റെ കാലിൻ്റെ അടി പോലെ ഇവർ രണ്ടാളുടെ.
അതിന് ആളില്ലല്ലോ ഇവിടെ, ആളവിടെ അല്ലേ?
അച്ഛൻ്റെ
ആൾ രണ്ടാളെ നോക്കണ്ടേ?
ഏ
അവരിവിടെ ഇല്ലല്ലോ, അറിയാ അവരവിടെ
അല്ല, നമ്മൾ ഇങ്ങനെയൊക്കെ ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. പക്ഷേ ആദ്യ സമയത്തൊന്നും ഇതുപോലെ ഒന്നും നമ്മുടെ അമ്മയുടെ അച്ഛൻ്റെ ഒന്നും ഒരു ചെറുപ്പകാലല്ലേ നമുക്ക് എത്ര വയസ്സായാലും കാണാൻ പറ്റുമല്ലോ അമ്മ.
അന്ന്
അതാണ് ടെക്നോളജി.
അതാണ്.
എന്റെ അമ്മനുണ്ട്
ഇനി ഇനി വരുമ്പോൾ
അതെ,
മറ്റേ
കുറച്ച് കാലം കഴിയുമ്പോഴേക്ക് ഇതാണ് അവസ്ഥ.
ഇതായൊന്നുമില്ല.
മിടിണ്ടോപ്പിട്ടിട്ട് ഉള്ളത് ആ ഫോട്ടോ.
നിന്റെ അമ്മടെ
മിടീനോപ്പിട്ടോ?
ആ എന്റെ അമ്മ വീട്ടില് ഏട്ടനത്തെ ഏട്ടത്തിമ്മനെ പോലെയാണ്, തടിയില്ലാത്ത സാധനമായിരുന്നു. വിൻഡോപ്പൊക്കെ ഇട്ട് നല്ല രസമുണ്ട് കാണാൻ.
ഞാൻ മിടി ടോപ്പ് ഇട്ടപ്പോൾ ഒരാൾക്ക് അസൂയ മൂത്തിട്ട് ഒരാൾ പറഞ്ഞു, ഇനി നീ മിടി ടോപ്പ് ഇട്ട് കാണരുത് കേട്ടോ പറഞ്ഞു.
ഏയ് മിടീനോപ്പിട്ട് നന്നല്ലാത്തോണ്ട് ഞാൻ എന്നാ അങ്ങനെ പറഞ്ഞത്.
നന്നല്ലാത്ത കൊണ്ടല്ല, ചെറിയ കുട്ടികളുടെ പോലെ തോന്നുകയാണ് നിന്നെ കാണുമ്പോ. എന്താ
മേലിട്ട് നന്നല്ലാത്തോണ്ട് പറഞ്ഞല്ലേ.
അതും കൊണ്ട് പറഞ്ഞതാ, അതും കൊണ്ട് പറഞ്ഞതാ, അസൂയം കൊണ്ടൊന്ന് പറഞ്ഞല്ലോ അല്ലേ?
എൻ്റെ
എന്താ നോക്കിയോക്ക്.
അസുഖം കൊണ്ട് മിട്ടീനോപ്പിട്ടെന്ന് അറിയാ.
ആള് കുഞ്ഞിയതും എന്താണ്?
അമ്മൂമ്മന്റെ വീട്ടിലോ?
ആ കറങ്ങണ ബെൽറ്റ് അമ്മമ്മ വീട്ടിലാണ്.
കറങ്ങണ ബെൽട്ടോ?
അല്ല അല്ല അല്ല, കടന്നോ പോയെടുക്കടാ.
എന്തിനാ കറങ്ങണ ബെൽറ്റ്?
ഞാനിനി അതിന്റെ ഉള്ളിൽ കൂടെ നോടണോ? ഞാനെന്താ മീനോ?
നാളെ മറ്റേ എറണാകുളം.
നാളെ എറണാകുളത്താന്നോ?
വെള്ള ഏത് വെള്ള? അത് ഇടില്ലാട്ടോ, അവിടെ പോലെ ഇട്ട് നടക്കേണ്ടി വരും.
എന്ത്?
യാതൊരു വാ.
പിള്ളേർക്ക്
ഏട്ടാ
ആ
ഒരേപോലെ എല്ലാവർക്കും വലിയവർക്കും ചെറിയവർക്കും ഒക്കെ
നിങ്ങൾ അങ്ങനെ കുശുമ്പ് കാരണം പറഞ്ഞതാ?
ആ അങ്ങനെ പോരെ.
ഒരേപോലെ
ഞാൻ ഇട്ട് കാണിച്ചേട്ടാ ഇത്.
എന്താണ്
അത് ഇടണ്ടെന്ന് പറഞ്ഞത് ശരിക്കും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല?
അത് നന്നല്ലാത്തോണ്ട്.
കുഞ്ഞന്നെ കുഞ്ഞുണ്ണിക്ക് അച്ചുവോ കിച്ചു അല്ല അമ്മ രണ്ടാൾക്ക് ഇഷ്ടമല്ല.
എല്ലാവരും പറയുന്നത് നന്നായിരുന്നു എന്ന്. ഈ പട്ടുപാവാടയും ബ്ലൗസും മിഡിയും ടോപ്പുമാണ് കേട്ടോ ഞാൻ അധികം കൂടുതൽ ഇട്ടിരുന്നത്.
ചോറ് വേണ്ടേ?
അത് കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ പട്ടുപാവാടയും മിഡിയും ടോപ്പ് ഇട്ടപ്പോൾ അനിയേട്ടൻ പറഞ്ഞു, ഈ കുട്ടികളുടെ പോലെ തോന്നുകയാണ്, പട്ടുപാവാടയും ബ്ലൗസും ഇടണ്ട മിഡി ഇടണ്ട പറഞ്ഞു.
വേണ്ടേ? പിന്നെന്ത് കുഴിമന്തിയാ നിനക്ക് വേണ്ട? ആ എന്താ ആടാൻ പറ.
ഓർമ്മ ഉണ്ടോ അന്ന് സ്വപ്നക്കൂടില്ലേ, അതിലൊരു മഞ്ഞതങ്ങനെ നീളത്തിലുള്ളൊരു ടോപ്പില്ലേ, ആ അങ്ങനത്തെ ടോപ്പ്.
ഓ ടോപ്പ് സ്വപ്നക്കൂട് ടോപ്പ്. ആ
അതൊരു എന്താ ഇങ്ങനെ പറയുക, ഇങ്ങനെ ബനിയൻ്റെ പോലത്തെ ഉള്ളത്.
ആ ബനിയൻ മോഡലാണ് കൊറേ
എന്നിട്ടിപ്പോ പറയണ നോക്കിയൊക്കെ നന്നല്ലാത്ത കൊണ്ടാണ് നോക്കി
നല്ല വേണ്ടിനൊക്കെ.
ഞാൻ പക്ഷെ ഇവിടെ വന്നിട്ട് ഇട്ടിട്ടേ ഇല്ല കേട്ടോ.
ശരിക്കും പെൺകുട്ടികൾ അങ്ങനത്തെ നല്ല ഇഷ്ടമാണ്.
എനിക്കും ഇഷ്ടാട്ടോ.
എന്തപ്പാ അമ്മ മറ്റേ പട്ടുപാവാടിട്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നില്ലേ?
മുരിങ്ങപ്പ ഇടുന്നത്
നന്നായിട്ടുണ്ടായിരുന്നു കാണാൻ.
ഇത് വൃത്തിയായിരുന്നു കാണാൻ.
അത് ശരിയാ.
അതിന് ആ ഒരു പാൻ്റ് ഇടും അവള്, നഗ്ഗി.
ബഗ്ഗി, കൊറിയൻ ബഗ്ഗി.
ആ
അല്ല ഞാൻ പറയട്ടെ, ഞാൻ അധികം പട്ടുപാടി ബ്ലൗസ് തന്നെ ഇട്ടിരുന്നു.
എന്തൊരു പേര് ലാസേ?
ലാസേ പിസേ എന്തായാലും
ഏട്ടൻ്റെ ഓർമ്മ ഉണ്ടോ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ പട്ടുപാടി ബ്ലൗസ് ഇട്ടത്?
പാന്റ് പേരെന്താ? ബഗ്ഗി അല്ല, ബ്രാൻഡിന്റെ പേരെന്താ?
എനിക്ക് ഓർമ്മയില്ല,
മറൂൺ കളറ്
ഒരു ബ്രാൻഡില്ല, എന്താ?
എനിക്ക് ഓർമ്മയില്ല.
ഓർമ്മ? അയ്യപ്പൻ കാവിക്ക് പോയത്
സാറ, സാറ അല്ലേ?
ആ അവേ
സാറ.
ചോറുണ്ടോളൂ കുട്ടികളെ.
എന്താ കണ്ടോ, ഇവർക്കിതൊന്നും ഓർമ്മയില്ല. ഇവരിട്ടിരുന്ന ഷർട്ടിന്റെ കളർ അടക്കം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെ എന്നിട്ട് നോക്കി നോക്കി ഞാനിട്ട ഡ്രസ്സിന്റെ കളർ അറിയില്ല അത്രേ. ഒരു പ്രാവശ്യം ഇട്ടിട്ട് വന്ന
ഇതൊക്കെ എന്തൊക്കെ ഓർത്ത് വെക്കാനുണ്ട് ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഈ അമ്പലത്തിൽ പോകുമ്പോൾ ഡ്രസ്സ് ഇട്ടത് ഏതാന്ന് ഓർത്ത് വയ്ക്കാൻ.
അതല്ല രസട്ടോ. ഏട്ടൻ പെണ്ണ് കാണാൻ വന്ന സമയത്ത് ഒരു കറുപ്പിൽ ഇങ്ങനെ വര വര നീളത്തിൽ വരയുള്ള ഒരു ഷർട്ട് ഇട്ടിരുന്നു. പിന്നെ പിറ്റത്തെ പ്രാവശ്യം വരുമ്പോൾ വെള്ളയിലൊരു നീല കള്ളിക്കള്ളി ഷർട്ട് ഇട്ടിരുന്നു. ഷർട്ട് ഇട്ടിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ സതിയേട്ടനാണ് ആ ഷർട്ട് ഇട്ടിരുന്നത്.
എന്ത് പറയല്?
ഓർമ്മ ഉണ്ടോ? സതി, ആ സതി
ഷർട്ടോ?
അതിന് ഞാനവനൊന്ന് മകളും കൂടെ തിരിച്ച് മറിച്ച് ഷർട്ട് ഇട്ടായിരുന്നേ.
സതി അത് എങ്ങനത്തെ ഷർട്ട് എന്നറിയോ?
എൻ്റെ ഷർട്ട് അവനും ഭാഗം, അവൻ്റെ ഷർട്ട് എനിക്കും ഭാഗമാണ്.
പോളിസ്റ്റർ ഷർട്ടില്ലേ, പോളിസ്റ്ററിന്റെ ഷർട്ടില്ലേ, അങ്ങനത്തെ ഷർട്ട് ഇട്ടിട്ടാണ് ഏട്ടൻ പെണ്ണ് കാണാൻ വന്നത്.
അപ്പോഴാണ് പറ്റാണ്ടായത്. അപ്പം അവൻ തടി കൂടിയപ്പോൾ എനിക്ക് പറ്റാണ്ടായതാ.
ഇപ്പൊ ഏട്ടനും തടി കൂടി, അതും കൂടെ വയറും ചാടിയ പോലെ
ഞാൻ
തടി അനിയനുണ്ട് വയറ്. അനിയൻ
ഞാനതിനിപ്പോൾ അങ്ങനെ ലൂസുള്ള ഷർട്ട് ഇടില്ല, അവൻ ലൂസുള്ള ഷർട്ട് ഇടല്ലേ, അതാ പറ്റിയത്.
അവരിപ്പോ നിങ്ങളിപ്പോ ഷർട്ട് ഇടില്ല, നിങ്ങള് ടീ ഷർട്ട് അല്ലേ ഇടുക?
ഷേപ്പാക്കി. ഇതാണ്ടോ ഇങ്ങനെ
ഞാൻ ടീഷർട്ട് ഇടാൻ തുടങ്ങിയില്ല അപ്പോഴേക്ക്.
ടീ ഷർട്ട് ഇടാൻ തുടങ്ങിയില്ല, അപ്പൊ ഷർട്ട് ഇല്ലല്ലോ.
ഇത് എന്താ രസമുണ്ട് കേട്ടോ.
ഓ, എന്റെ അച്ഛൻ ആദ്യമായിട്ട് ടീഷർട്ട് ഇട്ടപ്പോ കാണണായിരുന്നു
ഒരു മണോ ചിക്കൻ മസാലയുടെ ഒരു മണമൊക്കെ ആയിട്ടേ.
എന്ത്
ഇതാ ഇത്ര വന്ന കൈ.
കണ്ടോ ഈ സൈഡ് വെള്ളം വറ്റിയിട്ട്
കൈ ഉമ്മർത്തി ചുറ്റിക്കാതെ
അല്ല, ഇത്ര വന്ന കൈ.
ഇത് നമ്മൾ ആരേ ആ
അല്ലെ അച്ഛൻ, മഞ്ഞ കളർ ഇത്ര വന്ന കൈ കാണണായിരുന്നു.
അച്ഛനെ ഈ കണ്ടിട്ടുണ്ടോ?
ഓ, ഞാൻ കണ്ടിട്ടുണ്ട് ആദ്യമൊക്കെ.
ആ അതന്നെ.
ഞാൻ കൊറേ ചിരിച്ചിരുന്നു, പിന്നെ പിന്നെ
അത് തണുപ്പിനെടുത്തിട്ടാ ടീ ഷർട്ടാണേ.
ഏയ്
ആ അത് തണുപ്പിനെടുത്തിട്ടാ.
അതെ അതെ.
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
എന്ത് പറ്റിയതാ?
എന്തേ?
എന്താ?
ആരമ്മ കുട്ടീനെ കാട്ടിയത്?
എന്താ കുഞ്ഞെ കാട്ടി നീ?
ഇത് സവാടേ?
വാവുണ്ണി എന്താ തെറ്റി?
ഇതെന്തത്?
എനിക്കറിയില്ല.
ബാ
വിശിഷ്ട എടുത്തിട്ട് വന്നതാണ്.
എല്ലാവർക്കും ഉണ്ടോ?
എല്ലാവർക്കും ഉണ്ട്, പക്ഷെ ഇവന് ഈ മോഡല്, ഈ മോഡൽ.
ആ കുഞ്ഞായിട്ട് എവിടേക്കെങ്കിലും പോകുമ്പോ സ്കൂളിലേക്ക്
നിനക്കുണ്ടോ?
എനിക്കൊന്നുമില്ല, കുട്ടികൾക്ക് മാത്രം.
നന്നായിട്ടുണ്ട് കുഞ്ഞ.
ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിയതാടാ കുഞ്ഞ, അതാണിതേ. ഇങ്ങനെ
അല്ല അമ്മ, ഒരു കാര്യം പറഞ്ഞിട്ടെ, ഇത് അവന്റെ സ്കൂളിലേക്കിടാൻ സമ്മതിക്കില്ല.
അവളെടുത്തത് അങ്ങനെ അവളുടെ പാന്റ് ഇതേ കളർ, ഇതേപോലെ പോലെ തന്നെ.
അവിടെ കുഞ്ഞാ ഊരി തന്നാ വലിയമ്മ നിർത്തേ, ഊരിതായ വലിയമ്മ നിർത്തേ.
അച്ഛൻ്റെ ഭാഗമായിരിക്കും അത്. എന്താണ്?
അത് അവിടുത്തെ അങ്ങനത്തെ മോഡലായിരിക്കും.
അത് രസമുണ്ട്, പക്ഷെ കുഞ്ഞിന് നല്ല ഇറക്കം കൂടി.
അപ്പോഴേ ഇതാ ഞങ്ങളുടെ ഇവിടെ പാട്ടും ബഹളമൊക്കെ ആയിട്ടോ. നാളെ പാലട പായസം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പാലട പായസം ഉണ്ടാക്കണം. ഇതാ സ്രാവുണ്ട്, മാന്തളുണ്ട്, പിന്നെ ഇതാ നാരങ്ങച്ചാറുണ്ട്. നാരങ്ങച്ചാറ് വേണ്ടവർക്ക് നാരങ്ങച്ചാറുണ്ട്.
എന്താ നല്ല കണ്ണിമാങ്ങ കണ്ടില്ലേ?
കുട്ടി ചോറുണ്ടാ?
കണ്ണിമാങ്ങ അച്ചാറുണ്ട്. ഇതിലെ ചാറ് മാത്രം മതി ചോറിനാന്, വേറൊന്നും വേണ്ട
ഇതാ ഉണ്ണിമാ.
മാന്തള മീൻ വേണോ?
അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്. മക്കൾക്കുള്ളത് ഇതാ ഉരുളക്കിഴങ്ങ് ഉപ്പേരി ആയിട്ടോ.
ആവേ, ഇവിടെ വന്ന് നിൽക്കല്ലേ ഇവിടുന്നപ്പോ.
ഇപ്പൊ ഇവരെയൊക്കെ ഒന്ന് സമാധാനിപ്പിക്കട്ടെ.
എന്തിടാ?
എന്താ ഇനി വേണോ? ഓ, അവൻ കഴിച്ചോട്ടെ, അവന് ഇഷ്ടമായിട്ടല്ലേ.
മതിയടാ,
നിനക്ക് വേണമെങ്കിൽ നീയും കഴിച്ചോ, കുറച്ച് കുറച്ച്.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, വേണ്ട.
അപ്പോൾ ഞാൻ
കഴിച്ചത് 5 10 സ്കൂളിൽ പോകുമ്പോ നിറയെ തന്നെ സ്കൂളിലേക്ക് ലഞ്ചിന് ഇതിന്
മടുത്തല്ലേ
അതന്നെയാണ് ഇങ്ങനെ. ഇല്ല,
ഈ സാധനം തന്നെ അമ്മ ഉണ്ടാക്കി തരാം.
ഉരുളക്കിഴങ്ങോ
ആ ഉരുളക്കാരും ഉള്ളി സ്കൂളിലേക്ക് കൊണ്ട് ചോറ്റാത്രണ്ട്
നല്ല വന്നു,
ചോറോ? അതോ നല്ല വന്നു, അങ്ങനെ വേവട്ടെ.
നല്ല വേവണ, വേഗം വേവണ.
ഇനിയിപ്പോൾ ചൂടുള്ള ചോറ് നമ്മുടെ അമ്മൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ കൊടുക്കട്ടെ. സോനി എല്ലാവർക്കും ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട്.
കഴിക്കാൻ കൊടുക്കട്ടെ.
ഉണ്ടാക്കിയപ്പോ വെന്തില്ല, ഉപ്പേരി പോലെ ഉണ്ടായിരുന്നു.
നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട്.
നാളെ കാണാം.
ഇത് ഉണ്ണിക്കല്ലേ? Bye bye, bye bye, see you.